നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പരിയാപുരം കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭയം ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വെട്ടം പഞ്ചായത്തിലെ ഹരിത കർമ്മ സേനാംഗങ്ങൾക്കും പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകർക്കും ഓണപ്പുടവ വിതരണം ചെയ്തു. പരിയാപുരത്തെ പി പി നാസറിന്റെ വീട്ടിൽ നടന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങളെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. വെട്ടം പരിയാപുരം കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഭയം ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വെട്ടം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകർക്കുമുള്ള ഓണപ്പുടവ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിൽ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയ എന്ന് പറയുന്ന ഒരു മഹത്തായ സംഭവമുണ്ട്, നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ കുഞ്ചികമായ സ്ഥാനമാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. ചിലപ്പോൾ ഇതിങ്ങനെ ആ നമ്മൾ കാർത്തേനില്ലേ, അത് നമ്മൾ സൈനബല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളിങ്ങനെ കണ്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ വായു ശുദ്ധീകരിക്കുന്നതിൽ, ഭൂമിയെ സംശുദ്ധീകരിക്കുന്നതിൽ, നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിൽ ഒക്കെ നിങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതാണ് ഇതിൻ്റെ ഒരു വലുപ്പം. അപ്പം അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ എങ്ങനെ ഇതിനെ മഹത്വവൽക്കരിച്ചാലും അത് കുറവാകില്ല എന്ന് എൻ്റെ അഭിപ്രായം.
കണ്ണമ്പലത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ഇനി ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഈ പരിവാ പരിയാപുരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്ക്, അത് കക്ഷിഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഓണപ്പുടവ നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ഈ ട്രസ്റ്റ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്. അതായത് പബ്ലിസിറ്റി കൂടാതെ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക് കരകയറ്റാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ ഇനി ഉദ്ദേശിച്ച് നടത്താൻ പോകുന്നത്.
Doctor M N Abdurahman, N T Vasu, P P Abdul Nasar, K M Hassan, K C Abdulla, N S Babu എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.